മഞ്ഞപ്ര പി കെ ഹൈസ്കൂളിനായി നിർമ്മിച്ച പുതിയ കിച്ചൺ കം സ്റ്റോർ തുറന്നു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കിച്ചൺ കം സ്റ്റോർ നിർമ്മിച്ചത്. സ്കൂൾ മാനേജർ കെ ഉദയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president A R Ayyappan അധ്യക്ഷനായി. ആലത്തൂർ എ ഇ ഒ പി ജയന്തി വിശിഷ്ടാതിഥിയായി.
ഇരുപത് ഇരുപത്തൊന്നിൽ സാങ്ഷൻ ആയതാണ് ഇത്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ കയറി വന്നെങ്കിലും വിഡ്രോ ചെയ്യാൻ അവസാന നിമിഷമായപ്പോൾ ഗവൺമെൻറ് അനുവദിച്ചില്ല. വീണ്ടും ആ പരിപാടി ക്യാൻസൽ ചെയ്തു. വീണ്ടും ഈ വർഷം ഏകദേശം ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് നമുക്ക് ഇതിനുള്ള ഫണ്ട് എട്ട് ലക്ഷത്തിലധികം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുകയും തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് കമ്മിറ്റി കൂടി തീരുമാനമായി പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ ലഭിച്ച് പി ടി എ മെമ്പേഴ്സ്, അതേപോലെ പഞ്ചായത്തിലെ എ ഇ, ഇവരെല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മൾ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ പഴയ കിച്ചൺ പൊളിച്ച് മാറ്റി അടുക്കളയ്ക്ക് പുതിയ സംവിധാനം ഒരുക്കി പണികൾ ആരംഭിച്ചു. ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴേക്കും എല്ലാ പണി തീർന്നെങ്കിലും ജനുവരിയിൽ നമ്മൾ ഉദ്ഘാടനം തീരുമാനിച്ചതാണ്. പക്ഷേ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന്റെ കുറച്ചൊരു വൈകൽ കാരണം നീണ്ടുപോയി. നമുക്ക് ആഗ്രഹവും അതായിരുന്നു, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി ഒരു ഒബ്ജക്ഷനും ഇല്ലാതെ നമ്മുടെ കിച്ചൺ ഓപ്പൺ ചെയ്യണം, അതായിരുന്നു ആഗ്രഹം. അതുകൊണ്ടാണ് വൈകിയ വേളയിൽ ഇത്രയും വൈകാനും അതാണ് കാരണം.
വാർഡ് മെമ്പർമാരായ ലളിത നാരായണൻ, പ്രവീൺ, noon meal officer P Thrideep Kumar Das, Kannambra A E in charge K P Biji, noon meal convener Johnny Mathew, principal in charge U Sudhanya, അധ്യാപകൻ ദിനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക കെ ഇന്ദുലേഖ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബിജു വർഗീസ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.